ശരത്, രാജ്യത്തെ ആകെ നടുക്കിയ സംഭവമായിരുന്നു അഹമ്മദാബാദിലെ വിമാന അപകടം. അതിൽ മലയാളികളെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് renjitha എന്ന് പറയുന്ന പത്തനംതിട്ടക്കാരിയായ നേഴ്സ് കൂടി മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വളരെ ദുഃഖ ദുഃഖത്തോടു കൂടിയാണ് നമ്മൾ ആ വാർത്തയെ റിസീവ് ചെയ്തത്. കുടുംബാംഗങ്ങളെല്ലാം തന്നെ കരയുന്ന വിഷ്വൽസ്, രഞ്ജിതയുടെ രണ്ട് മക്കൾ അനാഥമാക്കപ്പെട്ട അവസ്ഥ ഒക്കെ മലയാളികൾ കണ്ടുകൊണ്ടും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് renjitha ലണ്ടനിൽ പോയത് വേറൊരു പണിക്കാണെന്ന തരത്തിൽ ഒരു ഒരു പൊതുസമൂഹത്തിൽ ഒരിക്കലും പറയാൻ കൊള്ളാത്ത ഭാഷയിൽ ജാതീയപരമായി രഞ്ജിതയെ അപമാനിച്ചുകൊണ്ട് കാസർഗോഡ് വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രൻ എന്ന് പറഞ്ഞയാൾ നടത്തിയ പ്രതികരണം. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു കമൻ്റ് ഇട്ട് വീരവാദം പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. വലിയ രീതിയിൽ സൈബർ വിങ്ങിൽ ഇത് പ്രചരിക്കുകയും എല്ലാ ആളുകളും ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നു. ഈ പവിത്രൻ എന്ന് പറഞ്ഞ ആളെ ഉടനടി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നു. കാസർഗോഡ് ജില്ലാ കളക്ടർ മന്ത്രിക്ക് കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇയാൾ സർവീസിൽ തുടരാൻ യാതൊരു യോഗ്യതയും ഇല്ലാത്തയാളാണ്. നിലവിൽ ഇയാൾ റിമാൻഡിലാണ്. ഇയാൾക്കെതിരെ സൈബർ കുറ്റമടക്കം ചുമത്തിയിട്ടുണ്ട്. മാത്രമല്ല, കളക്ടർ റിപ്പോർട്ട് അനുസരിച്ച് സർക്കാർ മൂവ് ചെയ്യുകയാണെങ്കിൽ ഇയാൾക്ക് ജോലി വരെ പോകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സാമൂഹിക വിരുദ്ധന് നേരെ നമ്മൾ ഇത് ഇതുപോലെ നമ്മൾ വളരെ പെട്ടെന്ന് സർക്കാർ ദ്രുതഗതിയിൽ ഒരു സ്ത്രീ വിഷയത്തിൽ അല്ലെങ്കിൽ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ളൊരു പ്രശ്നമുണ്ടാവുന്ന സമയത്ത് സർക്കാർ അടിയന്തരമായി ഇടപെടുന്നത് ബോച്ചെ നടത്തിയ സ്ത്രീ വിരുദ്ധ പരാമർശവുമായി ബന്ധപ്പെട്ട് നടി കൊടുത്ത പരാതിയിൽ പോലീസ് ആക്ഷൻ എടുത്തതാണ്. വളരെ ദ്രുതവേഗത്തിൽ ബോച്ചെ അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡിൽ പോകുന്നു, ജാമ്യം നിഷേധിക്കപ്പെടുന്നു, ബോച്ചെ ജയിലിൽ തുടരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നോക്കൂ ശരത്, സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രചരണം നിലമ്പൂരിൽ നടക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിനെതിരെ വരുന്ന ഏത് തരത്തിലുള്ള ഇങ്ങനെ കാര്യങ്ങളിലും പൊതുവികാരം എന്താണോ അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നൊരു രീതി സർക്കാരിനുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ, പവിത്രൻ വിഷയത്തിൽ സർക്കാർ അത് ഏത് അർത്ഥത്തിലെടുത്താണ്? കാര്യം അയാൾ സി പി ഐ പ്രവർത്തകനാണ്, നല്ല പാർട്ടിയിൽ ഹോൾഡുള്ളയാളാണ്. അയാൾക്കെതിരെ ഇങ്ങനെ ഒരു നടപടി എടുക്കുന്നൊരു സാഹചര്യത്തിൽ അത് നിലമ്പൂർ വിഷയം മുന്നിൽ കണ്ടുകൊണ്ട്, ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും അത് വളരെ മികച്ച രീതിയിലാണ് മാതൃകാപരമായി അയാളെ ശിക്ഷിച്ചിരിക്കുന്നു. ഞാൻ പറയുന്നത് അയാൾ സർവീസിൽ നിന്നും എന്തായാലും പിരിച്ചുവിടാനുള്ള സാഹചര്യങ്ങൾ കൂടിയുണ്ട്. ശരത്, നല്ലൊരു വാർത്തയാണ് രാവിലെ തന്നെ.
അതെ, ഏഹ് ഇവിടെ നമ്മൾ അയാളുടെ ചരിത്രം കുറെ പരിശോധിക്കേണ്ടത് കൂടെയുണ്ട്. ന- കഴിഞ്ഞ ദിവസം ഞാൻ ആ- ആ- ആലോചിച്ച് നോക്കി, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അയാൾക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത് നോക്കാൻ നോക്കി. ഇപ്പൊ നമ്മൾ വിദ്യാഭ്യാസം എല്ലാവർക്കും ഉണ്ടാവും, വിദ്യാഭ്യാസം മാത്രം പോരാ, ബേസിക് ആയിട്ടൊരു വിവരവും കൂടെ വേണമെന്ന് പറയാറുണ്ട്. ഒരു സർക്കാർ കസേരയിൽ ഇരുന്നിട്ട് തന്നെ എന്തൊക്കെയാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞതിന്റെ ചരിത്രം നോക്കിയപ്പോൾ അ- അയാൾക്ക് രണ്ട് ഫേസ്ബുക്ക് പ്രൊഫൈലുകളുണ്ട്. ഈ രണ്ട് ഉം, ഇതിനകത്തും നോക്കുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ടത് സിനിമാ നടന്മാർ, സിനിമാ നടിമാർ, അതുപോലെ തന്നെ ആ, രാഷ്ട്രീയക്കാർ, ഇവരെല്ലാം, അതായത് അയാൾക്ക് എതിരായിട്ടുള്ള രാഷ്ട്രീയക്കാർ, അയാളുടെ അയാൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ എതിരാളി ആ, എതിരായുള്ളവർ, അവരെയൊക്കെ കടന്നാക്രമിക്കുക, മോശം, അതായത് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ഇടുക ഇടുക. മാത്രമല്ല, നമ്മൾ ചോ- ജാതി ചോദിക്കരുത് പറയരുത് എന്ന് പറയുന്ന നാട്ടിലാണ് ഇയാൾ ജാതി മാത്രമായിട്ട് കൃത്യമായിട്ട് പോയിന്റ് ചെയ്ത് ജാതിയെക്കുറിച്ച് സംസാരിക്കുക. ഇപ്പോൾ തന്നെ നോക്കുക, ഇത്രയും വലിയ ഏഹ്, വി- ആ ഒരു ഈ വി- വി- വിമാനാപകടത്തിൽ രാജ്യമാകെ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്താണ് ലേശം പോലും ഒരു ഉളുപ്പില്ലാതെ അയാൾ ആ ഒരു ആ, രഞ്ജിതക്കെതിരെ ഇങ്ങനെ ഒരു കമന്റ് കൂടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ ഒരു ഉള്ളിലെ, നമ്മൾ നേരത്തെ പറയുന്നത് ഇപ്പൊ ഇവിടെ ആളുകൾ പറയുന്നത് പോലെ തന്നെ ആളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ കീഴ്ജാതി മേൽജാതി ഒന്നുമില്ല. എന്നാൽ പോലും ഇവിടെ നോക്കുക, ജാതിയാണ് അത് പറയുന്നത്. അത് കീഴ്ജാതി മേൽജാതി എന്നൊന്നും ഇവിടെ വിഷയമില്ല, ജാതി പറയരുത്. അവിടെയാണ് പ്രത്യേക ഒരു ജാതിയെ മാത്രം കോട്ട് ചെയ്ത് ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഇവരെ പോലുള്ളവരല്ലേ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളൊരു വളം വയ്ക്കുന്നത്. കേരളത്തിൽ ജാതി പറഞ്ഞു പറഞ്ഞ് നമ്മുടെ വാർത്താ തലക്കെട്ടിൽ പോലും ജാതി എന്ന വാക്ക് വരുന്നത് കണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ പ്രയോഗിക്കുമ്പോഴല്ലേ കൃഷ്ണകുമാർ കേസ് അതിനകത്ത് ആ പരാതിക്കാരി പറയുന്നത് അനാവശ്യമായിട്ട് എടുത്തിട്ടത് അവരാണ്. അവർ പറഞ്ഞതുകൊണ്ടല്ലേ ജാതിയെക്കുറിച്ച് ചർച്ചയായത്. അപ്പോൾ ആ ഒരു നമ്മൾ ഈ വാർത്താ ലോകത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ശരിതെറ്റുകൾ പെട്ടെന്ന് കുറച്ചുകൂടെ മനസ്സിലാകാൻ പറ്റും. അയാൾക്കെതിരെ നടപടി എന്തായാലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഒരു തിരക്കഥാകൃത്ത് തിരക്കഥാകൃത്തിനെതിരെ അദ്ദേഹത്തിന്റെ ജാതി പേര് പറഞ്ഞാണ് അദ്ദേഹം ഇതുപോലെ ശ്രദ്ധയില്ല. അപ്പോൾ നേരത്തെ ഇത്തരത്തിൽ ആരോപണം പറയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സർവീസ് യൂണിയന്റെ തലപ്പത്ത് നിന്ന് മാറ്റിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു തരംതാണ വ്യക്തി, നമ്മൾ ഒരു ഗുണവും ഇല്ലാത്തൊരു വ്യക്തി, അതായത് അയാളെ പ്രവൃത്തി എങ്ങനെയാണെന്ന് പോലും ഇനി അറിയില്ല, അത് അവിടുത്തെ ജനങ്ങൾക്കേ അറിയാവുള്ളൂ. തഹസീൽദാർ, ഡെപ്യൂട്ടി തഹസീൽദാറാണ് അദ്ദേഹം. ഈ ഒരു നിലവാരമാണ് അദ്ദേഹത്തിന്റെ ജോലിയിലും കാണിക്കുന്നതെങ്കിൽ ആ അവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ അവിടെയുള്ള സർക്കാർ ജീവനക്കാർ തന്നെ ആയിരിക്കും ഇതിനെ അനുഭവിക്കാൻ പോകുന്നത് തന്നെ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ളവർക്കെതിരെ കർശന നടപടി. ഇയാൾക്ക് ഒരു നിമിഷം പോലും ആ സ്ഥാനം തുടരാൻ യോഗ്യതയില്ല, അർഹനല്ല എന്ന് കൃത്യമായിട്ട് ഇതിലൂടെ മനസ്സിലാവും. അപ്പോൾ സർക്കാർ ഇതിനകത്ത് അടിയന്തര നടപടി എടുക്കുക. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിന് മുന്നിൽ ഇതൊക്കെ ചെറുതാന്നുള്ള രീതിയായിരിക്കും. കാരണം സോഷ്യൽ മീഡിയ അതിലെന്തും പറയാം. അതുപോലെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ
സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതൊരു ലൈസൻസ് ആണെന്ന് വെച്ചാൽ
ലൈസൻസ് ആണ്. പലരും ഇതിനകത്ത് തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, പലരും ചിലപ്പോൾ എന്താ പറയുക ഫേക്ക് പ്രൊഫൈലുകൾ നിർമ്മിച്ചാണ് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. പക്ഷേ ഇയാൾ അതൊന്നും ഇല്ലാണ്ട് സ്വന്തം പേരിൽ സ്വന്തം കുടുംബത്തോടുള്ള ഫോട്ടോയാണ് അതിനകത്തൊക്കെ ഇട്ടിരിക്കുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്കുക, ആ കുടുംബത്തിന് പോലും നാണക്കേടാണ്. ഞാൻ പറയുന്നത് പവിത്രന്റെ ആ കുടുംബത്തെ ആ പ്രൊഫൈലിൽ നിന്ന് അവരുടെ ഭാര്യയുടെ മക്കളുടെയും പടം ഒന്ന് മാറ്റുക, അതാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. കാരണം ഇയാൾ ചെയ്യുന്ന ഇയാൾ ഛർദ്ദിച്ചത് കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഛർദ്ദിച്ചതൊക്കെ നേരിട്ട് ബാധിക്കാൻ പോകുന്നത് അവരെ കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റി നിർത്തുക. കാരണം ഇയാളെ പോലുള്ളവർക്ക് അർഹിച്ച ശിക്ഷ കൊടുക്കുക. ശിക്ഷ എനിക്ക് നമ്മൾ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കകത്ത് ഇയാൾക്ക് വലിയ ശിക്ഷയൊന്നും കിട്ടാൻ പറ്റില്ല. പക്ഷേ നേരത്തെ പൊതുജനങ്ങളെല്ലാം തന്നെ പറയുന്നത് രണ്ടെണ്ണം കിട്ടണം ഇയാൾക്ക്, പോലീസിന്റെ കയ്യിൽ രണ്ടെണ്ണം കിട്ടിയിട്ടേ വേണ്ടൂ. കാരണം അയാളുടെ ഒരു സമീപനം, അയാളുടെ എന്നിട്ട് ഈ പോലീസൊക്കെ പിടിച്ചിട്ട് അയാളുടെ ഒരു രീതി കാണാം, ഒരു ഇതും ഇല്ലാതെ പോലീസുകാരനാണ്, ഇതിൽ പോലീസുകാരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അയാൾ നെഞ്ചും വിരിച്ചൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ ക്യാമറയൊക്കെ ഫേസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇയാളെ പോലുള്ളവർ ഇനി വളരാൻ അനുവദിച്ചുകൂടാ. മാത്രമല്ല ഇനി തല താണു തന്നെ ഇരിക്കണം ഇയാളുടെയൊക്കെ. കാരണം ഇത്തരത്തിലൊരു മോശം പരാമർശം നടത്തി കേരള സമൂഹം എല്ലാം തന്നെ തുറിച്ചു നോക്കുകയാണ് അയാൾ. അപ്പോൾ അയാൾക്ക് മുഖം ഉയർത്തി നോക്കാനുള്ളൊരു അർഹത പോലും ഇല്ല. അതിന് കൃത്യമായൊരു മറുപടി കൊടുക്കുക. ഇപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികളെല്ലാം തന്നെ നമ്മൾ തൃപ്തരാണ്. അയാളെ സസ്പെൻഡ് ചെയ്തു, അതിനുശേഷം അറസ്റ്റ് ചെയ്യുന്നു, ഇനി അടുത്ത ജോലിയിൽ നിന്ന് തന്നെ വിട്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം മനുജ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നു അതിനകത്ത്, അയാൾ ജോലിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അയാളുടെ കുടുംബത്തിനെ കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്, അയാളുടെ കുടുംബം പറ്റില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതിനകത്ത്. അയാൾ ചെയ്ത നടപടി ഇപ്പോൾ അതിനെ അർഹിച്ച ശിക്ഷ തന്നെ കിട്ടണം. മാത്രമല്ല ജീവിതകാലം മുഴുവൻ ഇനിയൊരു കാലത്തും ഒരാൾക്കും ഒരു ജാതീയമായിട്ട് മാത്രമല്ല സ്ത്രീക്കെതിരെ പറയാൻ പാടില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറയാം
അല്ല, ഇതെന്താണെന്നറിയാമോ, ഇതിനകത്ത് ഇയാൾ പാഠം പഠിച്ചിരുന്നില്ല. ഇയാൾ ഇതിനു മുൻപും സസ്പെൻഷനിലായിരുന്നു, മനസ്സിലായോ?
ആ
ഇങ്ങനെ ഒരു ജാതി അധിക്ഷേപത്തിന്റെ പേരിൽ സസ്പെൻഷനിലായിരുന്നുകൊണ്ട് അയാൾ പാഠം പഠിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ജോലി പോയാൽ കുറച്ചെങ്കിലും നാക്കൊതുങ്ങി ഇരുന്നോളൂല്ലോ എന്ന് ആശ്വസിക്കാനേ പറ്റുള്ളൂ.
ഈ ഒരു പോസ്റ്റിന്റെ ഒരു ബലത്തിലാണ് നിൽക്കുന്നത്. എനിക്കിപ്പോ എന്നെ എതിർക്കാൻ ആളില്ല.
ഒരു ഒരു പോസ്റ്റ്, ആ പോസ്റ്റിന് ചുറ്റും സംരക്ഷണം നൽകുന്ന ഒരു പാർട്ടി വലയം, പിന്നെ ഒരു ഒരു എന്താ പറയുക ഓൺലൈൻ ഗുണ്ട ജനിക്കുകയാണ് അവിടെ, മനസ്സിലായോ?
അതെ
കുറച്ചുകൂടി ഒരു പാർട്ടിയുടെ കേഡർ വ്യവസ്ഥയിൽ അർഹതപ്പെട്ടൊരു ബ്രാഞ്ച് സെക്രട്ടറിയോ അങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു രാഷ്ട്രീയ ഗുണ്ട കൂടി ജനിക്കുകയാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഗുണ്ടകൾ ഉണ്ടാവുന്നത്.
അതെ.
അതുകൊണ്ട് ഇതൊരു പുതിയ സംഭവമല്ല. എനിക്ക് തോന്നുന്നു ശരത്, നമുക്ക് വിമാന അപകടത്തെക്കുറിച്ച് കുറച്ച് അപ്ഡേഷൻ കൂടെ പറയേണ്ടതുണ്ട്. വിമാന അപകടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്താണ് സംഭവിച്ചതെന്ന് പഠിക്കാൻ വ്യോമയാന മന്ത്രാലയം പുതിയൊരു സമിതിയെ രൂപീകരിച്ചിരിക്കുന്നു എന്നൊരു കാര്യം കൂടി വരുന്നുണ്ട്. അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിന് മുകളിലേക്ക് പോയി മരണസംഖ്യ ഉയരുന്നുണ്ട്. മാത്രമല്ല ഇതിൽ നൂറ് അടുത്ത് എൺപതിന് മുകളിൽ മൃതദേഹങ്ങൾ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. രഞ്ജിതയുടെ വിഷയത്തിലേക്ക് വന്നാൽ രഞ്ജിതയുടെ വീട്ടുകാർ, സഹോദരനും ബന്ധുക്കളും അഹമ്മദാബാദിൽ എത്തിയിട്ടുണ്ട്. ഇനി ഡി എൻ എ പരിശോധന നടത്തണം. അതിനുശേഷം മാത്രമായിരിക്കും, കാര്യം സ്ഫോടനം നടന്ന ഒരു അപകടമായതുകൊണ്ട് തന്നെ ഒരാൾ തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിലായിരിക്കില്ല ശവശരീരങ്ങൾ, മൃതദേഹങ്ങൾ ഉണ്ടാവുക. അതിൻ്റെ സാഹചര്യത്തിൽ ഡി എൻ എ പരിശോധനയിൽ മാത്രമാണ് ആരാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനി ഡി എൻ എ പരിശോധന പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഉടനെ തന്നെ രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തും എന്നാണ് മനസ്സിലാവുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ എല്ലാ സഹായങ്ങളും നൽകും എന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വളരെ ദുഃഖകരമായൊരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഓരോരുത്തരുടെ കഥകളായി ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഫ്ലൈറ്റിൽ പോയവർ, എയർ ഹോസ്റ്റസിനെ കുറിച്ച്, അതുപോലെ അഭ്യൂഹങ്ങൾ, അട്ടിമറിയാണോ എന്നുള്ള ചർച്ചകളും കോൺസ്പിരസി തിയറികളും എല്ലാം നിൽക്കുമ്പോൾ തന്നെയും രാജ്യം വളരെ ദുഃഖത്തിലാണ്. എന്തായാലും അതിനിടയിലാണ് അതുപോലുള്ള നികൃഷ്ട ജീവികൾ, സാമൂഹിക വിരുദ്ധർ, സോഷ്യോപാത്തുകൾ ആയിട്ടുള്ള പവിത്രനെ പോലെ ആളുകൾ വരുന്നത്. എന്തായാലും അയാൾക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ സംസ്ഥാന സർക്കാർ ജോലിയിൽ തന്നെ പിരിച്ചുവിടുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.